നമസ്കാരം, എല്ലാവർക്കും Cochin daily News-ലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി കേരളത്തിൽ സജീവ ചർച്ചയായിട്ടുള്ള PM Shri വിദ്യാഭ്യാസ ഒപ്പിടുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്. UDFും BJPയും അതുപോലെ തന്നെ ജമാ ഇസ്ലാമി, SDPയിലുള്ള LDF വിരുദ്ധ സംഘടനകൾ അതിനെതിരെ രംഗത്ത് വന്ന് കള്ളം പ്രചരിപ്പിക്കുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. അത് കഴിഞ്ഞ 10 കൊല്ലക്കാലമായി അവർ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളും അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങളും ഈ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിബൃഹത്തായിട്ടുള്ള ജനകീയ പരമായിട്ടുള്ള മുന്നേറ്റങ്ങളും വികസന പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം കള്ളപ്രചാര വേലകൾ കേരളത്തിലെ കോൺഗ്രസ്സുകാരും ലീഗുകാരും BJPക്കാരും ജമാ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും നമ്മളെ നേരിട്ടുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് ഇടതുമുന്നണിയുടെ കൂടെ നിൽക്കുന്ന രണ്ടാമത്തെ കക്ഷി എന്ന് ആവശ്യപ്പെടുന്ന CPI പോലെയുള്ള ഇടതു പ്രസ്ഥാനങ്ങൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. താങ്കൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ ഘടകത്തിൽ പറയുന്നതിന് പകരം പരസ്യമായി ഒരു ശത്രു മനോഭാവത്തോടെ പത്രസമ്മേളനം നടത്തിക്കൊണ്ട് ആ നയത്തിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഒരു കൂട്ടുകക്ഷി സമ്പ്രദായത്തിന് യോജിച്ചതല്ല. കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ നമുക്കെല്ലാം അറിവുള്ള കാര്യമാണ്. അതിനെതിരെ LDF ഗവൺമെന്റും മന്ത്രിമാരും നേതാക്കന്മാരും ഉൾപ്പെടെ ഡൽഹിയിൽ പോയി സമരം ചെയ്ത കാര്യങ്ങളും സുപ്രീം കോടതിയിൽ പോയി കേസ് കൊടുത്ത കാര്യങ്ങളും അത് സുപ്രീം കോടതിയുടെ നിലപാടുകളും കേന്ദ്ര നിലപാടുകളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ തർക്കം രൂക്ഷമായിട്ടുള്ളത്, അല്ലെങ്കിൽ രൂക്ഷമായി ആക്കിയിട്ടുള്ളത്. നമുക്കറിയാം, കേരളം ഭരിക്കുന്ന LDF government ആ എൽഡിഎഫ് ഗവൺമെന്റ് കഴിഞ്ഞ 10 കൊല്ലമായിട്ട് എടുത്ത നിലപാടുകളല്ല. 957 മുതൽ ഇഎംഎസിന്റെ ഗവൺമെന്റ് മുതൽ ഇന്ത്യ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഭിന്നമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും പുരോഗമനമായ കാര്യങ്ങളും ജനോപകാരമായ കാര്യങ്ങളും നടത്തിയിട്ടുള്ള ഗവൺമെന്റുകളാണ്. അതിന് ഭാഗം തന്നെയാണ് തുടർച്ചയായിട്ടുള്ള ഈ ഗവൺമെന്റ്. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും സാമൂഹിക മേഖലയിലും സാമൂഹിക സുരക്ഷാ മേഖലയിലെല്ലാം 10 കൊല്ലക്കാലം ഈ ഗവൺമെന്റ് നടത്തിയിട്ടുള്ള അതിമഹത്തായിട്ടുള്ള കാര്യങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള നീതി ആയോഗിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പൊ സിപിഐ പോലെയുള്ള ഒരു പാർട്ടി, നാല് മന്ത്രിമാരുള്ള പാർട്ടി, എൽഡിഎഫിന്റെ രണ്ടാമത്തെ കക്ഷിയായിട്ടുള്ള ഒരു പാർട്ടി ഈ തരം ഒരു നീക്കത്തിലേക്ക് വന്നത് സംശയകരമാണ്. ഒന്നല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തരപരമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സിപിഐയിൽ നിന്നും നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രവർത്തകരാണ് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ചേക്കേറുന്നത്. ആ പാർട്ടിയുടെ ആഭ്യന്തര കലഹങ്ങളും ഗ്രൂപ്പിസവും മൂലം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ തള്ളിക്കളയാത്തൊരു കാര്യമുണ്ട്. അടൂർ പ്രകാശിന്റെ കഴിഞ്ഞൊരു മാസം മുമ്പുള്ള പ്രസ്താവനകൾ, സിപിഐ യുഡിഎഫിലേക്ക് വരും, ഞങ്ങൾ അടർത്തിയെടുക്കും, ഇടതുമുന്നണിയിൽ നിന്ന് അവർ വിട്ടുപോരും, ഈ തരം പ്രസ്താവനകളും സിപിഐയുടെ നിലപാടുകളും വരുമ്പോൾ സംശയകരമായിട്ടുള്ള ഒരു നിലപാടിലേക്കാണ് കാര്യം നീങ്ങുന്നത്. എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും കേരളത്തിന്റെ സമ്പത്ത് തടഞ്ഞു വയ്ക്കുന്ന, നിഷേധിക്കുന്ന ഒരു പ്രവൃത്തിക്കും നമുക്ക് നിന്ന് നിന്ന് കൊടുക്കാൻ കഴിയില്ല. നമുക്ക് അർഹതപ്പെട്ടത് വാങ്ങിയെടുക്കാൻ ഏത് തന്ത്രപരമായിട്ട് നീക്കങ്ങളാണോ നമ്മൾ നടത്തേണ്ടത്, അത് നമ്മൾ നേടിയെടുക്കണം. നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, നമ്മൾ വിശ്വസിക്കാം, ഈ ഗവൺമെന്റ് ബിജെപിയുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള അജണ്ട നടപ്പാക്കുന്ന ഗവൺമെന്റ് അല്ല. അതൊരു ഉദാഹരണമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര ഗവൺമെന്റ് ഗവർണർമാർ ഉപയോഗിച്ചുകൊണ്ട് ആർഎസ്എസിനെയും സംഘപരിവാരം തിരുകിക്കൊണ്ട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല കൈവിലേക്ക് ശ്രമിച്ചപ്പോൾ ശക്തമായ സമരം ആരിഫ് മുഹമ്മദിന്റെ കാലത്തും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു തീരുമാനങ്ങളെല്ലാം അവർക്ക് മാറ്റിവെക്കേണ്ടി വന്നു. ആ സമരത്തൊന്നും എഐഎസ്എഫിനെയോ എഐവൈഎഫിനെയോ യൂത്ത് കോൺഗ്രസിനെയോ കെഎസ്യുവിനോ ഒന്നും നമ്മൾ കണ്ടില്ല. 100% എസ്എഫ്ഐ നടത്തിയിട്ടുള്ള ആ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് താൽക്കാലികമായിട്ടെങ്കിലും അതിൽ നിന്ന് പിന്മാറാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എന്ത് വന്നാലും വിദ്യാഭ്യാസ മേഖല തീരുമാനിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. ആ നിലപാടിൽ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും കേരളത്തിന്റെ സാംസ്കാരിക മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ആ നിലപാടിൽ നിന്നും എൽഡിഎഫ് ഗവൺമെന്റ് പിന്നോട്ട് പോവില്ല എന്നുള്ള കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും ഉത്തമ ബോധ്യമുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സിപിഐ എന്ത് നിലപാട് സ്വീകരിച്ചാലും അത് വകവയ്ക്കാതെ ഈ ഗവൺമെന്റ് ആ ഗവൺമെന്റിന്റെ നിലപാട് അല്ലെങ്കിൽ പിണറായി വിജയൻ എടുത്തുള്ള നിലപാട്, മുഖ്യമന്ത്രിയുടെ നിലപാട് ആയിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് വളരെ ശക്തമായ രീതിയിൽ പറയാനുള്ളത്. ഇത്ര പറഞ്ഞുകൊണ്ട് ഞാൻ വാക്ക് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്റെ നമസ്കാരം.